ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞങ്ങൾ ദുബായിലേക്ക് പോവുക. രാജഗോപാലനും ഞാനും ലാലിമോളും Boban ചേട്ടനുമായിട്ട്. പെരുന്നാളൊക്കെയല്ലേ, ദുബായി കിടന്ന് കറങ്ങാമെന്ന് ഓർത്ത്. അപ്പം അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയേ. ഒത്തിരി പേര് ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു കുട്ടി അമ്മയ്ക്ക് ഹൃദയ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞ് എന്നെ കിടന്ന് ഭയങ്കര വിളിയായിരിക്കും. എന്ന് ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സിങ്കുമ്മ ഇത്ര വലിയ ഇതൊക്കെ പറഞ്ഞിട്ട് സിങ്കുമ്മ എന്താ സിങ്കുമ്മ നമ്മളൊന്ന് പറയട്ടെ, ചിലപ്പോൾ ഒരു പക്ഷേ പുള്ളിക്കാരി ആലോചിക്കുന്ന ഈ ചാനലിട്ടാൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്ന് ഓർത്തിട്ടൊക്കെ ആയിരിക്കും. ഭയങ്കര വിഷമം എനിക്ക് തോന്നി. പക്ഷേങ്കിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനിവിടെ ആയും പോയി. പിന്നെ എൻ്റെ ചാനലിട്ടാൽ അത് കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒരു ചീത്തപ്പേര് കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ഇടാത്തത്. അന്ന് താമരയുടെ ഇട്ടപ്പോൾ തന്നെ കുറേ പേരൊക്കെ പറഞ്ഞ്, ഞാൻ എത്ര ഉപദേശിച്ചാലും ഞാൻ എത്ര സൽക്കർമ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തെന്നാലും എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നില്ല അല്ലേ? നിങ്ങൾ നിങ്ങളുടെ ഒരു അഭിപ്രായം പറയണം. ഞാൻ എന്ത് ചെയ്യണം? എന്നോട് ഇങ്ങനെ ഇപ്പം നിങ്ങളിൽ ഓരോരുത്തരും ഓരോ ആവശ്യം വരുമ്പോൾ ഒരു പ്രത്യേകിച്ച് രോഗമൊക്കെ വന്നിട്ട് പറയുമ്പോൾ എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേങ്കിൽ ഞാൻ നിസ്സഹായ അവസ്ഥയിലാണ് കേട്ടോ. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എൻ്റെ ചക്കരകളെ. ഇനി എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതങ്ങനെ ഒരു കാര്യം ഞാൻ പ്രാർത്ഥിക്കുവാണ്, ആ ഒന്നും വരുത്തല്ലേ, അവരുടെ കൂടെ ദൈവം എല്ലാ സഹായവും, ദൈവത്തിൻ്റെ എല്ലാ സഹായവും ഉണ്ടാകണേ എന്നുള്ളത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും പറ. എനിക്ക് Boban പറയുന്നത് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ, ഇങ്ങനെ എല്ലാ Boban അങ്ങനെ പറയാം, Boban അങ്ങനത്തെ സാഹചര്യം നേരിടാത്തതുകൊണ്ട് ഇങ്ങനെ ഹെൽപ്പിങ് മെൻറ്റാലിറ്റി കൂടി നീ സുരേഷ് ഗോപി പോലെ തെറി മേടിക്കരുതെന്ന് അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അത് വിഷയമൊന്നുമില്ല. അയാൾ തെറി വിളിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇതെല്ലാം കാണുന്ന ഒരുത്തൻ തമ്പുരാൻ മേളിലുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കും. അതല്ലേ, ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ആ അക്കൗണ്ട് നമ്പർ കുട്ടിയുടെ സെൻഡ് ചെയ്ത് തരാം, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്കൊരു വീഡിയോ അതിനായിട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇങ്ങനെ അന്ന് താമര ഇട്ടപ്പോൾ തന്നെ കുറേ പേര് എന്നെ നെഗറ്റീവാക്കിയായിരുന്നു. അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർ പറയുന്ന കേൾക്കുന്നൊരു കുട്ടിയല്ല, അത് ഒരാളല്ല ഞാൻ. പിന്നെ എനിക്ക് എന്തെന്നറിയാം, Boban ഞാൻ കാരണം ഒരു ചീത്തപ്പേരുണ്ടാകില്ലെന്ന് എനിക്ക് നിർബന്ധമാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ചക്കരകളെ. പിന്നെ ഇന്ന് ഞാനൊരു കർമ്മത്തെക്കുറിച്ച് പറയുന്നിടത്തുണ്ട്. എന്താണ് കർമ്മം? ഒരു കർമ്മത്തെക്കുറിച്ച് എനിക്ക് പറയണമെന്നുണ്ട്. ദൈവത്തിനുള്ള സമയം കിട്ടുമെന്നറിഞ്ഞില്ല, എങ്കിലും ഞാൻ നോക്കട്ടെ. അവർ താഴെ വണ്ടിയായിട്ട് വന്ന് വിളിച്ചാൽ അപ്പം തന്നെ ഞങ്ങൾക്ക് ഇറങ്ങി പോകണം. അപ്പോൾ അതിനോട് ഞാൻ പറയാം, കർമ്മം എന്താണ് സൽക്കർമ്മം? നമ്മൾ ചെയ്ത് അതായത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലുടനീളം കൊണ്ടുവരുന്ന, നമ്മൾ ചെയ്തു വരുന്ന പ്രവൃത്തി നാളെ നമ്മൾക്ക് എങ്ങനെ വിനയാകുമെന്ന് നമ്മുടെ ചോരത്തിളപ്പുള്ള പ്രായത്തിൽ നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം, എന്താണെന്ന് പറഞ്ഞുതരാം.
ഞാൻ ആരാണെന്നത് എൻ്റെ നാട്ടുകാർക്ക്, ഇതാരെക്കുറിച്ചാണ് പറയുന്നത് എൻ്റെ നാട്ടുകാർക്ക് കേട്ട ഉടനെ മനസ്സിലാവും. എൻ്റെ ഫാമിലിയിൽ പിന്നെ പെട്ട ഒരാൾ തന്നെയാണ്. എൻ്റെ ഏറ്റവും എനിക്ക് ഇമ്പോർട്ടൻ്റായിട്ട് എൻ്റെ ഫാമിലിയിലുള്ള എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാളെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അതായത് ആ പുള്ളി മരിച്ചുപോയി. എങ്കിലും പുള്ളി അനുഭവിച്ച കർമ്മദോഷമെന്ന് പറഞ്ഞ സാധനം പുള്ളി വിടാതെ പിന്തുടർന്നത് എന്തുകൊണ്ടാണെന്ന് ഞാനൊക്കെ കണ്ട് നോക്കി നിന്നൊരു കാര്യമാണ്, മനസ്സിലാക്കിയൊരു കാര്യമാണ്. ആർക്കും പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. ഇങ്ങനൊരു കാര്യമുണ്ട്, നമ്മളൊരു കാര്യം മുൻകാലങ്ങളിൽ ചെയ്തു വെച്ചിട്ട് അതിൻ്റെ ദോഷം അനുഭവിക്കുമ്പം കൂടെ ആരും കാണത്തില്ല, നമ്മൾ തന്നെ അത് അനുഭവിച്ച് തീർക്കണം. ഇനി പറഞ്ഞുതരാം കാര്യം എന്താണെന്ന്. അപ്പം എന്താണെന്ന് പറഞ്ഞുതരാം, എന്താണെന്നറിയാം, പിന്നെ ഒരാൾ പുള്ളിക്കാരൻ നല്ല പ്രായത്തിൽ ഒരു 10-30 വയസ്സുള്ള പ്രായത്തിൽ പുള്ളി ആലോചിച്ചൊരു വീട്ടുകാരുടെ ആലോചന പ്രകാരം ഒരു വിവാഹം കഴിച്ച് നല്ലൊരു സ്ത്രീയെ, നല്ല സ്ത്രീധനമൊക്കെ ബാക്കി അന്നത്തെ കാലത്താണ്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് വിവാഹം കഴിച്ച്. പക്ഷേ ഞാനൊക്കെ ജനിച്ചു കഴിഞ്ഞാണ് പുള്ളി ആ കർമ്മത്തിൻ്റെ ദോഷം അനുഭവിക്കുന്നത് കണ്ടത്. അപ്പം അരികത്തുനിന്ന് കാണുമോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് വേണ്ടി. എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആദ്യത്തെ ഒരു ദിവസം പെണ്ണിനെ കല്യാണം കഴിച്ച് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് വളരെ നല്ല സ്ത്രീധനമൊക്കെ മേടിച്ചാണ് അന്നൊരു സ്ത്രീയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ദിവസം കണ്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊരു ഫിറ്റ്സ് പോലെ ഉണ്ടായി. അപ്പോൾ പുള്ളിക്കാരൻ പെട്ടെന്ന് ചൂടായി. പുള്ളിക്കാരൻ, നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ എന്നോട് മറച്ചു വെച്ചാൽ എന്താണ്? അപ്പോൾ അവർ പറഞ്ഞ പനിയൊക്കെ വരുമ്പോൾ മാത്രമേ എനിക്ക് അങ്ങനെ വരത്തുള്ളൂ, അല്ലാതെ എനിക്ക് ഇങ്ങനൊരു മരുന്ന് കഴിക്കുന്നില്ല പുള്ളി അതിനായിട്ട്, അങ്ങനെയൊന്നും ഇല്ല, എനിക്കിപ്പോൾ ഇങ്ങനെ പുള്ളിങ്ങനെ വെപ്രാളപ്പെട്ടു പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി ആയിട്ട് ഇതേപോലെ രണ്ടാം വിരുന്ന മൂന്നാം വിരുന്ന കണ്ട രണ്ടാം വിരുദ്ധം കണ്ട വീട്ടിൽ പോയെന്ന് തോന്നുന്നു. പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ പുള്ളിയുടെ ബ്രദറോ വീട്ടുകാരോ ആരാണ്ട, ഞാൻ പറഞ്ഞതിനുള്ള അറിവാണ് എനിക്കിത്, അമ്മൂമ്മയൊക്കെ പറഞ്ഞുള്ളൊരറിവാണ്. സ്വർണം പുള്ളിക്കാരിയുടെ മേത്ത് കിടന്ന സ്വർണം ഊരിയെടുത്ത് ഒരവധിക്ക്, അമ്മൂമ്മ പറഞ്ഞ കാര്യം മാത്രമാണ് എനിക്കറിയാവുന്നത്, തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഈ സ്വർണം ഊരിയെടുത്ത് ചക്കരകളെ ഈ ഊരിയെടുത്തിട്ട് പിന്നെ ഈ ഇയാളെന്തെന്നറിയാം, ഇപ്പോൾ സ്വർണം ഊരിയെടുത്തപ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നറിയാമോ, ഈ ഭാര്യനെ അവിടെ നിർത്തി വെച്ച്, എന്നാൽ ഇവിടെ നിന്നോ, പിന്നെ സ്വർണം കിട്ടിയിട്ടേ നിന്നെ ഞാൻ കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഈ ഭാര്യനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ഈ ആദ്യത്തെ പുതുമോടിയിൽ തന്നെ ഭാര്യനെ അവിടെ, ഭാര്യ കൈയും കണ്ണും കരച്ചിലുമായി. ഇയാൾ ഊരിയെടുത്തോളാൻ അനുവാദം കൊടുത്തതിന് ശേഷമാണ് അവർ ആ സ്വർണ്ണമൊക്കെ കൊടുത്തത്. അത് വേറെ കാര്യം. പക്ഷെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇയാളുടെ സ്വഭാവം മാറി. തിരിച്ച് ഈ ഭാര്യേനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ പോരുകയും ചെയ്ത്. പോന്നിട്ട് പിന്നെ ഈ വീട്ടുകാരെല്ലാം പറഞ്ഞു, എടാ സാരമില്ല, നീ വിളിച്ചോണ്ട് വാ, വിളിച്ചോണ്ട് വാന്നൊക്കെ അമ്മുമ്മയും ആൾക്കാരും, അമ്മുമ്മയും നമ്മുടെ അമ്മുമ്മ ഉൾപ്പെടെ എല്ലാ ആൾക്കാരും ഇവരോട് പറഞ്ഞു കൊടുത്ത്, എടുത്തോണ്ട് വിളിച്ചോണ്ട് വിളിച്ചോണ്ട് വാന്ന് പറഞ്ഞു കൊടുത്ത്. എന്നിട്ടൊന്നും പുള്ളിക്കാരൻ വിളിച്ചോണ്ട് വന്നില്ല. വിളിച്ചോണ്ട് വന്നില്ല. ഈ സ്ത്രീ ഗർഭിണിയായി. ഇയാൾ തിരിച്ചു കൊണ്ടാക്കുമ്പം ഈ ഭാര്യ ഗർഭിണിയായി.
ഈ പിന്നെ ഇയാളുടെ കുഞ്ഞിന് ഇയാൾ വരും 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 വരുമെന്ന് കാത്തിരുന്നു. 10-18 വർഷം വരെ കാത്തിരുന്ന് 18 വർഷം ശേഷം 18 വയസ്സായ മകൾ ഈ അച്ഛനെ തിരക്കി വരികയാണ്. അച്ഛനെ തിരക്കി വരുമ്പോൾ അച്ഛൻ വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗദർ പോലെ ഒരു സ്ത്രീയെ കൂടെ താമസിപ്പിച്ച് അതിലൊരു മകൻ ഉണ്ട്. ഈ മകൾ തിരക്കി വരുമ്പോൾ ഒരു വെട്ടടയ്ക്കാ പൂള് ഇയാൾ ആ മകൾക്ക് കൊടുത്തില്ല. വിവാഹം കഴിച്ചിട്ട് സ്വന്തം ഭാര്യ ഇച്ചിരി സ്വർണത്തിന് വേണ്ടി ഗർഭിണിയായ ഭാര്യ ഉപേക്ഷിച്ച് കളഞ്ഞവനാണ്. അപ്പോൾ ആ സ്ത്രീ ആ കുടുംബത്തിൽ നിന്ന് എന്തുമാത്രം വിഷമിച്ച് കാണും. ആ കുഞ്ഞിനെ വളർത്താനും ഗർഭത്തിൽ ചുമക്കുമ്പോഴും പ്രസവിക്കുമ്പോഴും എല്ലാം അവർ കാത്തിരുന്നിട്ടുണ്ട് ഇയാളൊന്ന് ചെല്ലുമെന്ന് ഓർത്താണല്ലേ. എന്നെ പോലെ ഇത് കാണുന്ന എല്ലാ സ്ത്രീകൾക്കും ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്നിട്ട് ഇയാൾ ചെന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ഈ മകൾ ഇയാളെ അച്ചിട്ട് വാർത്ത മകൾ, ഇയാളെ പോലെ തെന്നിരിക്കുന്ന നല്ല സുന്ദരിയായ മകൾ തേടി വരുക. ഇവിടെ വരുമ്പം അച്ഛൻ വേറെ ഭാര്യയുണ്ട്, ഒരു മകൾ. നിയമപരമായി ഒരു കല്യാണം ചെയ്ത സ്ത്രീയെയാണ് ഉപേക്ഷിച്ചത്. അത് ലീഗലി ഉപേക്ഷിച്ചിട്ട് പോലും ഇല്ല. അത് നിലനിൽക്കുകയാണ്. വേറൊരു സ്ത്രീയെ വിളിച്ചോണ്ട് വന്ന, ഈ വിളിച്ചോണ്ട് വന്ന സ്ത്രീക്ക് ഇതേപോലെ തന്നെ ഒരാളുടെ ചതിവ് പറ്റി ഒരു മകനുണ്ട്. അതിനെയും കൂടെ ഇയാൾ സംരക്ഷണ ചുമതല ഏറ്റുകൊണ്ട് ആ അമ്മയും കുഞ്ഞിനെയും കൂടെ ഇയാൾ ദത്തെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഭാര്യയായിട്ട് അതിലൊരു ഇയാൾക്കൊരു മകനും ഉണ്ടായി. അങ്ങനെ അവരങ്ങനെ ജീവിക്കുമ്പോഴാണ് ഈ മകൾ തിരക്കി വരുന്നത്. പക്ഷേങ്കിൽ ഈ മകൾക്ക് ഇയാൾ ഒരു അവകാശങ്ങളോ ഒന്നും കൊടുത്തില്ല. ഒരു കുറ്റബോധം പോലും ഉണ്ടായിട്ടില്ല. മകളുടെ കല്യാണത്തിന് മലയാളം മര്യാദയ്ക്കൊന്ന് കെട്ടിച്ചു വിടാനോ ഒന്നും ഇയാളൊരു ഹെൽപ്പും കൊടുത്തില്ല കേട്ടോ. എന്നിട്ട് ഇയാൾ ഈ സ്വത്തൊക്കെ കുറച്ച് സ്വത്തൊക്കെ ഇയാൾക്കുണ്ടായിരുന്നു. ഈ മകൾ പലവട്ടം വന്നിട്ടും ഇയാൾ ഒരു ഗ്രാം സ്വർണ്ണമോ ഒരു 10 രൂപയോ വണ്ടിക്കൂലി പോലും ഇയാൾ കൊടുക്കും. ഈ കുട്ടി അച്ഛനെ കാണാനായിട്ട് വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. അച്ഛൻ്റെ ആൾക്കാർത്തൊക്കെ വന്നു പോകും. അച്ഛൻ്റെ ആൾക്കാർക്കൊന്നും അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല. എല്ലായിടത്തും വന്ന് എല്ലാം നല്ലൊരു കുട്ടി. അപ്പോൾ വന്ന് നിന്നിട്ട് പോകും. പക്ഷേ ഈ തന്തയെന്ന് പറയുന്നവൻ മരിക്കും കാലം വരെ ഒരു ഉപകാരവും ചെയ്ത് കേട്ടോ. അങ്ങനെ 10-17 വർഷത്തിന് ശേഷം ഈ മകളെ തിരക്കി വന്ന് കഴിഞ്ഞിട്ട് ഇയാൾ ഒരു ഉപകാരവും ചെയ്തില്ലെന്ന് ഓർത്തോണം. തിരിച്ച് പോവുകയും വരികയൊക്കെ മകൾ ചെയ്തുകൊണ്ട് ഇവൾ അപ്പോൾ അവരുടെ ഉള്ളിൽ കാണുമായിരിക്കും എന്തെങ്കിലും അച്ഛൻ്റെ വകയായിട്ട് ഈ മകൾക്ക് കൊടുക്കുമെന്ന്. ഒരു അന്നേരം ഈ അമ്മ വിധവയെ പോലെ നിൽക്കുവാണെന്ന് ഓർത്തോണം, ഈ കുഞ്ഞിനെയും വളർത്തി നിൽക്കുവാണെന്ന് ഓർത്തോണം. അപ്പോൾ ഈ പിന്നെ ഇയാളുടെ മകൻ ഒരു ഗവൺമെൻറ് ജോലിക്ക് ഓർഡറായി. മകൻ, ഇയാളുടെ മകൻ, ഇയാൾക്ക് ഈ ഇപ്പോൾ ഒരു വന്നിരിക്കുന്ന പിന്നെ രേഖയില്ലാതെ വിവാഹം കൂടെ താമസിക്കുന്ന സ്ത്രീ, വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗദർ പോലെ ജീവിക്കുന്ന ആ സ്ത്രീയിൽ ഇയാൾക്ക് ഒരു മകനുണ്ടായല്ലോ. ആ മകന് ഒരു ഗവൺമെൻറ് ജോലിക്ക് ഓർഡർ കിട്ടും. ഇയാൾ അന്നേരം നല്ല പ്രതാപത്തോടെ കഴിയുകയാണ്. ജോലി കിട്ടുമ്പം ഈ ജോലിക്ക് മകൻ പോവും. മകൻ പോകുമ്പോൾ അവിടെ വെച്ച് ട്രെയിനിങ്ങിൽ വെച്ച് ഗവൺമെൻറ് ഈ പട്ടാളം പോലത്തെ ഒരു എന്താണ് ആ ജോലിയുടെ ഇത് മറന്നുപോയി ഞാൻ. അപ്പം അതിൽ കിട്ടും. അപ്പോൾ ഉദ്യോഗസ്ഥനായിട്ട് ജോലി കിട്ടും. നല്ല ജോലി, ട്രെയിനിങ് ഉണ്ട്, പോലീസിനെ പോലെ ട്രെയിനിങ് ഉണ്ട്, പട്ടാളക്കാരനാണെന്ന് തോന്നുന്നു, ട്രെയിനിങ് ഉണ്ട്.
അപ്പം ട്രെയിനിങ്ങിൽ ഇയാൾ പിന്നെ ഒരു അവിടെ വെച്ച് തലയ്ക്ക് ഞരമ്പിനൊരു പ്രശ്നമുണ്ടായി, മെൻ്റലായി ആ മകനിങ്ങ് തിരിച്ചു പോരുവാണ്. പിന്നെ മകന് മെൻ്റലായി പോവുകയാണ്, ഈ ജോലിക്ക് പോകാൻ പറ്റിയില്ല. ഈ അവിടെ ഇയാളുടെ കഷ്ടകാലം അന്ന് വരെ ഇയാൾ എന്തെല്ലാം ഉയർത്തി കെട്ടിക്കൊണ്ടിരുന്നു, അന്ന് മുതൽ കഷ്ടകാലം വന്ന് ഇയാളെ താഴ്ത്തോട്ട് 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 കൊണ്ടുവന്ന് ഇങ്ങേയറ്റം അയാളുടെ നിലവിൽ അയാളുടെ ആ സെക്കൻഡ് ഭാര്യയ്ക്ക് പോലും മകനും മെൻ്റലായി, ഒരുമിച്ച് രണ്ടുപേർക്കും മെൻ്റലായി. ഈ ഇയാളുടെ പിന്നെ വളർത്തുമോനുണ്ടല്ലോ, ആ ഭാര്യയുടെ മകൻ, അവനൊരു കല്യാണം ചെയ്തുകൊണ്ടുവന്ന് ആ ഭാര്യയ്ക്കും മെൻ്റൽ, അതിലുള്ള മക്കൾക്കും ഒരു മകനുണ്ട്, അതിനും മെൻ്റൽ. ഒരു മെൻ്റൽ ഫാമിലിയുടെ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ മുഴുവൻ. ഈ മെൻ്റലുള്ള ഇത്രയും പേരെ ഇയാൾക്ക് ഭക്ഷണം കൊടുക്കണം, നോക്കണം, ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാം തെണ്ടി കുത്തിയവർക്ക് ലാസ്റ്റ് ഭിക്ഷ യാചിക്കുന്ന അവസ്ഥയിലേക്ക് ഭിക്ഷ യാചിച്ച് പുഴുത്ത് നരച്ചാണ് ആ മനുഷ്യൻ മരിച്ചത്. ഈ മകൻ ഇന്ന് ഊളംപാറയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ മകൾ നന്നായിട്ട് ജീവിക്കുവാണ്, വലിയ സാമ്പത്തിക ശേഷിയൊന്നും അല്ലെങ്കിൽ അവർ നല്ലൊരു ഭർത്താവ്, രണ്ട് നല്ല മക്കളൊക്കെ ആയിട്ട് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്നു. ആ അമ്മേനെ അമ്മ വിവാഹമേ കഴിച്ചില്ല, ആ അമ്മേനെ ആ മോള് നോക്കുവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കർമ്മദോഷം അയാൾക്ക് വരും. നാടും മൊത്തം തെണ്ടണ്ടി വന്ന അവസാന ഘട്ടത്തിൽ ഈ മകൾക്ക് പോലും വന്നിട്ട്, മകൾ പോലും അവിടെ വന്നിട്ടുണ്ട് ഈ അവസാന നിമിഷവും അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവളങ്ങ് തിരിച്ചു പോകും. കാരണം അവളുടെ ഉള്ളിലൊന്നും ഒരു സ്നേഹത്തിൻ്റെ വിത്ത് ഇയാൾ പാകിയിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, അത് ആലോചിച്ചിട്ടില്ല, ഇതൊന്നും പോണ്ട, ഒന്നും ചെയ്തില്ല. മകളെ ഒന്ന് ആദ്യമായിട്ട് കാണുമ്പോൾ പോലെങ്കിലും എന്തെങ്കിലും അവൾക്കൊരു സഹായം ചെയ്തില്ല. അയാൾക്ക് നിലവിലുണ്ടായിരുന്ന വസ്തുവകകളെല്ലാം അയാൾ ഈ മെൻ്റൽ പിടിച്ച മകൻ്റെ പേരിൽ എഴുതി വെച്ച് ഈ കുഞ്ഞിന് എന്തെങ്കിലും ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ കുറച്ച് പാപമെങ്കിലും അയാൾക്ക് കുറഞ്ഞേനെ. ഇതാരെപ്പറ്റിയാണ് പറഞ്ഞതറിയാം? എൻ്റെ സ്വന്തം അമ്മാവനെ പറ്റിയാണ് പറഞ്ഞത്. അമ്മയുടെ മൂത്ത ആങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവസാനം പറയാമെന്ന് ഓർത്തിട്ടാണ് കേട്ടാ. എൻ്റെയൊക്കെ ഇന്നും എൻ്റെ കണ്ണിൽ ആ അക്കച്ചി എന്നാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചേച്ചി, പുള്ളിക്കാരി കാണുമ്പം എൻ്റെ ഉള്ളിൽ ഭയങ്കര ഇടിപ്പ് തോന്നും. എന്നെപ്പോലെ പുള്ളിയും ഒരുപാട് അനാഥത്വം അനുഭവിച്ചിട്ടുണ്ട്. ഉള്ളിൽ ഭയങ്കര ഒരു ചങ്കെടുപ്പ് പുള്ളിയെ കാണുമ്പോൾ തോന്നും. അച്ഛനും അമ്മയും കറക്റ്റായിട്ട് വളർത്താത്തൊരു മക്കളുടെ വേദന ഇതുപോലെ. അത് പക്ഷേ എനിക്ക് അയാളത് അനുഭവിക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷമല്ല തോന്നിയത്, സഹതാപം തോന്നി. പക്ഷേ ആർക്കും അയാൾ കൂടപ്പറപ്പുകൾ പോലും ഹെൽപ്പ് ചെയ്തില്ല. ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ അയാൾ സൽക്കർമ്മം അതിനുള്ള ചെയ്തില്ല. അതുകൊണ്ട് അയാൾക്ക് അപ്പോൾ ഈ കർമ്മമാണ്. ഒരു ഗർഭിണിയായിരിക്കുന്ന ഭാര്യയെ പണത്തിന് വേണ്ടി അയാൾ ഉപേക്ഷിച്ച് പിന്നെ ജീവിതകാലം മുഴുവൻ ആ മകളെയും പിന്നെ ഭാര്യയെ തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നെ ഒരു കാലത്ത് ആ മകൾ തിരിച്ചു വന്നു, അയാൾക്കൊരു പ്രായശ്ചിത്തം ചെയ്യായിരുന്നു. ആ മകൾ തിരിച്ചു വന്നപ്പോൾ എന്തെങ്കിലും ഒരു അയാളുടെ വിവാഹത്തിന് വേണ്ടി കൊടുക്കാമായിരുന്നു, എന്തെങ്കിലും ഒരു സ്വത്ത് അവളുടെ പേരിലായിട്ട് മാറ്റി കൊടുക്കാമായിരുന്നു. ഇതൊന്നും അയാൾ കർമ്മദോഷം. ഇതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ ചോരയിൽ ഒരു കുഞ്ഞ് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കാണുന്ന ആണായാലും പെണ്ണാണേലും അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ദോഷം വരുത്തി വെക്കരുത്. ഒരിക്കലും നമ്മളിങ്ങനെ പ്രാക്ക് മേടിക്കാൻ ഇടവരുത്തരുത്. അവർ വാ കൊണ്ട് പ്രാഗില്ലേലും മനം പ്രാഗില്ലേലും ഇതെല്ലാം കാണുന്നൊരു ദൈവം തമ്പുരാനുണ്ട്. പ്രകൃതി അങ്ങനെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ്. താൻ താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം താൻ താൻ തന്നെ അനുഭവിക്കേണ്ടി വരും. മറ്റുള്ളവർക്ക് നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ കേട്ടാ. അപ്പം ഇതൊന്നും മനസ്സിൽ വെച്ചോ. ഇതുപോലെ കുറേ പേരുണ്ട് ഇതുപോലെ അന്നത്തെ കാലത്ത് ചെയ്ത കുറേ പേർ. അവരെല്ലാം ഈ ഭൂമിയിൽ നമ്മുടെ കൺമുന്നിൽ ഓരോരുത്തരെ അനുഭവിക്കുന്നത് നമുക്ക് കാണാം. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യണം, നമുക്കൊരു സഹതാപം പോലും തോന്നത്തില്ല അങ്ങനത്തെ ആൾക്കാരോട്. നമ്മുടെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു തോന്നലുണ്ടാകത്തില്ല. ഈ പറഞ്ഞ എനിക്ക് പോലും എൻ്റെ മാമൻ അങ്ങനത്തെ ഒരു കഷ്ടതയിൽ അനുഭവിക്കുന്ന സമയത്ത് എന്നെ വിളിച്ച് പലരും പറയുമായിരുന്നു. പക്ഷേ എനിക്ക് പുള്ളിയോട് എനിക്ക് ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സാമ്പത്തിക സ്ഥിതിയിലാണ് അപ്പോൾ ഞാൻ. പക്ഷേ എനിക്ക് ചെയ്യാനായിട്ട് എൻ്റെ കൈ പൊങ്ങുന്നില്ലായിരുന്നു സഹോദരങ്ങളെ. എനിക്ക് പറ്റുന്നില്ലത്. ഈശ്വരനെ പോലും വിളിക്കത്തില്ല അങ്ങേര്. ഒരു ദൈവവിശ്വാസമില്ല, ഒന്നുമില്ല. അതിൻ്റെ എല്ലാം ലാസ്റ്റ് മരിക്കുന്ന സമയത്തിന് ഒരാഴ്ച മുമ്പൊക്കെ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാനിങ്ങനെ പുള്ളിക്കൊണ്ട് നാരായണ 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 സമസ്താപരാധങ്ങളും പുറത്ത് നാരായണ ക്ഷമിക്കണേന്ന് നാരായണ നാമം നാവിന്മേൽ ചൊല്ലി ചൊല്ലി കൊടുത്തു പുള്ളിക്കാരൻ. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മരിച്ചു പുള്ളി. എങ്കിൽ തന്നെയും ഞാനങ്ങനെ ചെല്ലിപ്പിച്ചു പുള്ളിക്കാരെ കൊണ്ട്. കാരണം അത്രയ്ക്ക് പാപമല്ലേ ചെയ്തത് പുള്ളിക്കാരൻ, അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ആ ചെയ്തതിന് ഈ മൂക്കുകൊണ്ട് തമ്പുരാൻ ഈ ഭൂമിയിൽ അങ്ങേരെ ഈക്ഷ ഇപ്പ ഇമ്മാന്ന് വരപ്പിച്ച്. ഞങ്ങൾ അത് നേരിട്ട് കണ്ട ദൃക്സാക്ഷികൾ, എൻ്റെ നാട്ടുകാർ കാണും എൻ്റെ ഈ വീഡിയോ, എൻ്റെ ബന്ധുമിത്രാദികളാണോ, എല്ലാം സത്യമായ കാര്യമാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എനിക്കാരെയും പേടിയൊന്നുമില്ല. ഒരാളുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ പറയുമ്പോൾ വേറെ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു ഇത് ചെയ്യാൻ ഒരു സ്ത്രീയെ ഉപേക്ഷിക്കുക, സ്ത്രീയെ എനിക്ക് മെയിനായിട്ട് പറയണം, ഒരിക്കലും ഒരു സ്ത്രീയെയും പ്രേമിച്ചിട്ട് ചതിക്കരുത്. ഒരു സ്ത്രീയെ നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ അവൾക്കൊരു ഒരുപാട് മോഹം കൊടുത്ത്, അല്ലെങ്കിൽ അവൾ വിവാഹം ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രേമിച്ചിട്ടായിരിക്കാം, യൂസ് ചെയ്തിട്ട് ഒരിക്കലും ഉപേക്ഷിക്കരുത്. സ്ത്രീ ശാപം ഭൂമി പിളർന്നു പോകുന്ന ശാപമാണ്. നമ്മൾ മരിച്ചാൽ പോലും തീരത്തില്ലത്. സ്ത്രീയുടെ കണ്ണീര് വീണ അത്ര ഭയങ്കര പവറാണ് ആ കണ്ണീരിന്. ഈ പ്രകൃതി നമ്മളോട് പകരം ചോദിച്ചിരിക്കും. സത്യമായ കാര്യമാണ്. ഞാനങ്ങനെ ഒരല്ല, ഇനിയും എനിക്ക് കഥ പറയാനുണ്ട് ഇതേപോലത്തെ. മനസ്സിലായ? പെണ്ണിനെ ഈ ചതിച്ച ഭൂമിയെ ചതിക്കുന്നത് പോലെയാണ്. ഭൂമിയെ ചതിക്കുന്നവന് നിലനിൽപ്പില്ല. പെണ്ണിനെ ഭൂമിയെയും ഒരുപോലെ കാണണം കേട്ടാ. അപ്പോൾ ഓക്കെ ചക്കരകളെ, പ്രകൃതിയാണ് സ്ത്രീ, ലക്ഷ്മിയാണ് സ്ത്രീ. ഓക്കെ, സന്തോഷം. പിന്നെ മറ്റേ ആ കുട്ടിയുടെ സഹായിക്കുന്ന കാര്യം ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് അക്കൗണ്ട് നമ്പർ ഞാൻ ഇതിനകത്ത് ഇത് ചെയ്ത് വെക്കും. ആർക്കൊരു ബുദ്ധിമുട്ട് തോന്നരുത് കേട്ടാ. 100 രൂപയായാലും 200 രൂപയായാലും 50 രൂപയായാലും നിങ്ങളുടെ ഇഷ്ടമുള്ളത് കൊടുക്കാൻ നിങ്ങൾക്ക്. അതെല്ലാം നിങ്ങളുടെ നമ്മുടെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സൽക്കർമ്മ പ്രിയരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 50 രൂപയെങ്കിലും നമ്മുടെ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്താൽ 25 രൂപയാകാം, 10 രൂപയാകാം, നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണേ കൊടുക്കാം കേട്ടോ. ചക്കരകളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമെങ്കിൽ ഇതിനകത്ത് പറഞ്ഞോ, ഞാൻ ഇട്ട് തരാം. ഇനിയും അപ്പോൾ ഇത് കാണുമ്പോൾ ഇനി ഒരുപാട് ഒരുപാട് പേര് ഇനി ഇങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് എപ്പോഴും എപ്പോഴും എൻ്റെ അടുത്തോട്ട് വരരുത്. ചിലപ്പോൾ എനിക്കിത് കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. എൻ്റെ ഭർത്താവിൻ്റെ, എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞു നമുക്കൊരു ചീത്തപ്പേരുണ്ടാകരുത് ഇതുകൊണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ തുടങ്ങാൻ എന്നോട് എല്ലാവരും പറഞ്ഞു. അതൊന്നും നടപടികൾ എനിക്ക് ഇത് തന്നെ കറക്റ്റായിട്ട് നോക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വേറൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഇതൊരു ബിസിനസ് ആക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഉള്ള കൊണ്ട് സമാധാനത്തോടെ കഴിഞ്ഞോളാം കേട്ടോ ചക്കരകളെ. അല്ലേ വാവക്ക് സമ്മതമല്ലല്ലോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, സമ്മതമല്ല.
ഒന്ന് ഇതിനകത്ത് പറ വാവേ. അവർക്ക്
സമ്മതമല്ല, അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇത് അതിനു വേണ്ടി തുടങ്ങിയ ചാനലല്ലല്ലോ.
ബോബൻ സമ്മതിക്കുന്നില്ല.
അതെ
ബോബന് ചീത്തപ്പേരുണ്ടാകില്ലെന്നാണ് ബോബൻ പറയുന്നത്. അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. എൻ്റെ മനസാക്ഷി അനുസരിച്ച് എനിക്ക് ചെയ്യണമെന്നുണ്ട്. ബോബൻ പറയുന്നത് ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്
അതെ, അത് ചെയ്യേണ്ട കാര്യമില്ല. അതങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഒരു പോർട്ട്ഫോളിയോ അല്ല അത്.
അതുകൊണ്ടാണ് കേട്ടാ. ഓക്കെ.